ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മാമ്പഴക്കാലവും കഴിഞ്ഞു. ലാസ്റ്റ് പറിച്ച മാങ്ങകളാണിത്. ഈ മഴ പെയ്ത് പിന്നെ മാങ്ങ പെട്ടെന്ന് അങ്ങ് കേടാവുകയെ, ഒരു കറുത്ത നിറം വന്നിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത മാതിരിയാണ്, പഴുപ്പിക്കാനും ഒട്ടും പറ്റില്ല. അപ്പോൾ ബാക്കി വന്നെല്ലാം കൂടെ ഒരു സിമ്പിൾ അച്ചാറുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചാൽ ഇത് എളുപ്പത്തിലുണ്ടാക്കുന്നതാണ് കേട്ടോ. കുറച്ച് അരിഞ്ഞിട്ട് അതിൽ ഉപ്പും ഉപ്പ് ഞാൻ രണ്ട് സ്പൂണ് ചേർക്കുന്നുള്ളൂ. ഇത് കുറച്ച് ചെനച്ച മാങ്ങകളും കൂടി ഇതിലുണ്ട്, അതുകൊണ്ട് പുളി കുറവായിരിക്കും. അപ്പോൾ രണ്ട് സ്പൂൺ ഉപ്പിട്ടാൽ മതി. മുളക് ആവശ്യത്തിന്, കുറച്ച് കായപ്പൊടി ഉലുവയും കൂടെ പൊടിച്ചത് ശകലം. മുളക് ഞാൻ മുളക് ഞാൻ രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട്, എരിവിന് അനുസരിച്ച് ചേർക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് കുപ്പിയിലാക്കുക. ഉടനെ തന്നെ കുപ്പിയിലാക്കുകയല്ല, കുറച്ച് നേരം ഇളക്കി വെച്ചിട്ട്. ഇത് ഒത്തിരി സമയം പുറത്തിരിക്കുമെന്ന് തോന്നണില്ല. നമ്മളിതിൽ ചൊറുക്കയോ അങ്ങനെയൊന്നും വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഞാനിത് കുപ്പിയിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാനാണ് പോകുന്നത്. ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയ മാങ്ങയുള്ളൂ. ഇനി ഇത് എടുത്തില്ലേ പിന്നെ ഇനി ഉണ്ടാവില്ല, അച്ചാർ തീർന്നു. അപ്പോൾ ഇത് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മാങ്ങ ഞാൻ പുളിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുവെള്ളം തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വയ്ക്കുകയാണ്. ഈ അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും അച്ചാറുണ്ടാക്കാനാണെങ്കിലും ഉപ്പിലിടാനാണെങ്കിലും പാത്രം എപ്പോഴും നല്ല വൃത്തിയിൽ നനവൊന്നും ഇല്ലാത്തതായിരിക്കണം കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചാലും ഉപ്പുമാങ്ങ കേടാവാതിരിക്കും, ഒരു വർഷം വരെ കേടാവാതിരിക്കും. ഇത് മൂവാണ്ടനായതുകൊണ്ട് ഇടയ്ക്കൊക്കെ മാങ്ങ കിട്ടും. വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് കുറച്ച് മാങ്ങയൊക്കെ കിട്ടും, ഒത്തിരി ഉണ്ടാവില്ല, ആവശ്യത്തിന്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.